അപ്പോൾ എസ് എസ് സിൻ്റെ ഫേസ് ട്വൽവ് നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ള, ഇപ്പോൾ അടുത്ത് ക്ഷണിച്ചൊരു റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. ഡീറ്റെയിൽസൊക്കെ നമ്മൾ മുൻപ് കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു, അതുപോലെ ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിട്ട് വിവിധ വകുപ്പുകളിലായിട്ട് സ്ഥിര നിയമനം നൽകുന്ന ഒരു എക്സാമാണ് ഫേസ് ട്വൽവ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്, അതായത് ഫേസ് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. സോ അതിൻ്റെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് വ്യക്തമായിട്ട് എന്തൊക്കെയാണ് അതിൽ പറയുന്നതെന്നുള്ള മുഴുവൻ മുഴുവൻ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ തന്നെ നോക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ എസ് എസ് സിൻ്റെ ഫേസ് നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഫേസ് ട്വൽവ് നോട്ടിഫിക്കേഷൻ്റെ അപ്ഡേറ്റ് ആണ് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. നമ്മൾ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അപ്ഡേറ്റ് സൈറ്റിൽ പ്രസിദ്ധീകരിച്ച സമയത്ത് കൃത്യമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപതാം തീയതി മുതൽ എക്സാം സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള കാര്യം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഫേസ് നോട്ടിഫിക്കേഷൻ്റെ മറ്റൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് വന്ന സമയത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ളത് സെലക്ഷൻ പോസ്റ്റിൻ്റെ സിറ്റി, അതുപോലെ തന്നെ ഡേറ്റ്, ഷിഫ്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള അപ്ഡേറ്റ് ആണ് നിലവിൽ വന്നിട്ടുള്ളത്. അതായത് നിങ്ങളുടെ പരീക്ഷ എപ്പോഴാണോ നടക്കുന്നത്, അതുപോലെ തന്നെ എവിടെ വെച്ചിട്ടാണോ നടക്കുന്നത്, ഏത് ഷിഫ്റ്റിലാണോ നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡ് ആ ഒരു പരീക്ഷ നടക്കുന്ന ദിവസത്തിൻ്റെ ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുൻപായിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതുമായിരിക്കും. അതിൻ്റെ ലിങ്ക് ആക്റ്റീവ് ചെയ്യുമ്പോൾ ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും selection post examination two thousand twenty four phase twelve matriculation ഉള്ളതിൻ്റെ അപ്ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതെന്ന് പറയുന്നത് പത്താം ക്ലാസ് ബേസിലുള്ളവർക്കാണ്. പിന്നെ ഹൈ സെക്കൻഡറി ലെവലുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. ഗ്രാജുവേഷൻ ലെവൽ ഇവിടെ കാണാൻ സാധിക്കും. അതായത് ഏതൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതായത് പത്താം ക്ലാസ് ഉള്ളവർക്ക് കൊടുക്കായിരുന്നു, അതുപോലെ പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യായിരുന്നു, ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യായിരുന്നു. ഇത് നമ്മൾ വ്യക്തമായി മുൻപ് അപ്ഡേറ്റ് ചെയ്തതാണ്, എല്ലാ യോഗ്യതയുള്ളവർക്കും കൊടുക്കാമെന്ന്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഡിഗ്രി ക്വാളിഫിക്കേഷനിലാണ് അപ്ലൈ ചെയ്തിട്ടുള്ളെങ്കിൽ ഈ ഒരു ലിങ്കിൽ മൂന്നാമത്തെ ഈ ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്യുക. പ്ലസ് ടു ലെവലിലാണെങ്കിൽ ഈ ഒരു പ്ലസ് ടുവിൻ്റെ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ടെൻത്തിൻ്റെ ലെവലിലാണെങ്കിൽ ഈ ഒരു ടെൻത്തിൽ ക്ലിക്ക് ചെയ്യുക. ഏതിൽ ക്ലിക്ക് ചെയ്താലും പ്രൊസീജിയർ ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഈ ഒരു പ്ലസ് ടുവിൻ്റെ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടതെന്ന് കാണിച്ച് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും എത്തിച്ചേരുന്നത്. Selection post examination phase twelve two thousand twenty four high secondary level. High secondary level എന്ന് കാണിക്കുന്നത് നമ്മൾ ഹൈ സെക്കൻഡറി ലെവലിൽ ക്ലിക്ക് ചെയ്ത് പ്ലസ് ടു ലെവലിൽ ക്ലിക്ക് ചെയ്തതുകൊണ്ടാണ് എക്സാമിനേഷൻ സ്റ്റാറ്റസ്, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ആണ് മുൻപ് വന്നത്, ഇപ്പോൾ എക്സാമിനേഷൻ സ്റ്റാറ്റസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എക്സാമിനേഷൻ സ്റ്റാറ്റസിൻ്റെ ഡീറ്റെയിൽസ് പ്ലസ് ടുവിൻ്റെതാണ് നമ്മൾ നോക്കുന്നത്. എന്തായാലും പ്രൊസീജിയർ ഒരുപോലെ തന്നെയാണ്. ആദ്യം നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. രജിസ്ട്രേഷൻ നമ്പർ കൃത്യമായി എൻ്റർ ചെയ്യുക. പിന്നെ ഡേറ്റ്, മന്ത് ഇത് തെറ്റിക്കാതിരിക്കുക. ഡേറ്റ്, മന്ത്, ഇയർ ഇതുപോലെ തന്നെ ഇവിടെ കാണുന്ന പോലെ തന്നെ ബ്രാക്കറ്റ് വേണ്ട, ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ. ഇപ്പോൾ ജാനുവരി ഒന്നിന് ജനിച്ചൊരു വ്യക്തിയാണെങ്കിൽ പൂജ്യം ഒന്നെന്ന് ഇട്ട് കൊടുക്കുക. വെറും ഒന്നൊന്നിടാതെ ഈ ഡി ഡി എന്ന് കാണുന്നിടത്ത് അവിടെ കൃത്യമായിട്ടുള്ള അക്കങ്ങൾ വേണം, പൂജ്യം ഒന്നെന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒന്നാം മാസമായിരിക്കും അദ്ദേഹം ജനിച്ചിട്ടുണ്ടാകുക. അപ്പം പൂജ്യം ഒന്നെന്ന് ഇടുക. അപ്പം കൃത്യമായിട്ട് ജാനുവരി ഒന്നെന്ന് പറയുമ്പോൾ പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് ഈ ഒരു രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് തുടക്കത്തിൽ വരിക. പിന്നെ ഇയർ ഇയർ എന്തായാലും ഫുള്ളായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടതായിട്ടും വരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കൃത്യമായിട്ടുള്ള കോളങ്ങൾ ഫില്ല് ചെയ്യണം. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് എന്നിട്ട് എൻ്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ടിക്ക് ബോക്സ് കാണാൻ സാധിക്കും. അത് ടിക്ക് ചെയ്യുക. ചെക്ക് എക്സാമിനേഷൻ സ്റ്റാറ്റസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ സ്റ്റാറ്റസ്, എവിടെ വെച്ചാണ് പരീക്ഷ നടക്കുന്നത്, എപ്പോഴാണ് നടക്കുന്നത്, ഏത് ഷിഫ്റ്റാണ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അഡ്മിറ്റ് കാർഡ് പരീക്ഷയ്ക്ക് മൂന്ന് മുതൽ ഏഴ് ദിവസം മുൻപ് വരെ റിലീസ് ചെയ്യുമെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു മൂന്ന് ദിവസം മുമ്പ് അല്ല നാല് ദിവസം മുമ്പ് നിങ്ങൾക്ക് സൈറ്റിൽ കയറിയാൽ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് കൺഫേം ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ തൊട്ടടിയിലായിട്ട് ഇവിടെ ഒരു ഇത് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ മറന്നു പോയാൽ ചെയ്യേണ്ട കാര്യമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എന്തായാലും കയ്യിലുണ്ടാവും. എന്തായാലും പുതിയതായിട്ടുള്ള സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തതാണ്, കയ്യിലുണ്ടാവുമെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ആദ്യത്തെ നാലക്ഷരം നിങ്ങളുടെ പേരിൻ്റെ എഴുതുക, പിന്നെ ഫാദറിൻ്റെ പേരിൻ്റെ എഴുതുക, പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് സെർച്ച് ചെയ്താൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ഈ ഒരു selection post examination two thousand twenty four phase ട്വൽവിൻ്റെ examination status നോക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം രജിസ്റ്റർ നമ്പർ കൊടുക്കുക, പിന്നെ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറി നിങ്ങൾ ഏത് പോസ്റ്റിനാണോ അപ്ലൈ ചെയ്തത്, അതായത് ടെൻത്ത് ലെവലാണോ പ്ലസ് ടു ലെവലാണോ ഡിഗ്രി ലെവലാണോ, അത് കണ്ട് മനസ്സിലാക്കി നിങ്ങളത് സെലക്ട് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക.